എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ക്യാപ്സിക്കം നിറച്ചതും സൂപ്പുമാണ്. ആദ്യം തന്നെ ക്യാപ്സിക്കം നിറച്ചത് തയ്യാറാക്കാം. മൂന്ന് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള ഫില്ലിംഗ് തയ്യാറാക്കാം. അതിന് വേണ്ടത് രണ്ട് ഉരുളൻകിഴങ്ങാണ്. മസാല ഗ്രേവി തയ്യാറാക്കാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള എന്നിവയാണ്. ഇനി നമുക്കൊരു ചട്ടി വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒഴിച്ചതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി അരിഞ്ഞു വെച്ചത്, പച്ചമുളക് എന്നിവ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് സവാള അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് വേവിച്ച് വെച്ച ഉരുളൻകിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഉരുളൻകിഴങ്ങ് ചേർത്തു. നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഫില്ലിംഗ് റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ക്യാപ്സിക്കം മുറിച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിലുള്ള ഭാഗം മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ കൂട്ട് ഇതിലേക്ക് നിറച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് റൊട്ടിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ചേർത്ത് കൊടുത്താൽ മതി. ഇതുപോലെ ക്യാപ്സിക്കത്തിൻ്റെ മുകളിലായിട്ട് റൊട്ടിപ്പൊടി ചേർത്ത് കൊടുക്കാം. എല്ലാ ക്യാപ്സിക്കം നിറച്ചു കഴിഞ്ഞു. ഇനി നമുക്കൊരു പാൻ വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ചതിന് ശേഷം ക്യാപ്സിക്കം അതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാ ഭാഗവും നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക.
ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ച ക്യാപ്സിക്കം ഇതുപോലെ മാറ്റി വെക്കാം. ഇനി നമുക്ക് മസാല ഗ്രേവി തയ്യാറാക്കാം. ഒരു പാൻ വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, എള്ള് എന്നിവ ചേർത്ത് കൊടുക്കാം. വെളുത്ത എള്ളാണ് ചേർത്തത്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്കുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കാം. ഇതുപോലെ അരച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ മസാല ഗ്രേവി ക്യാപ്സിക്കത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തായിട്ടും ഒഴിച്ചു കൊടുക്കണം. ക്യാപ്സിക്കം നിറച്ചത് തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തതായി തയ്യാറാക്കേണ്ടത് സൂപ്പാണ്. സൂപ്പ് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. സൂപ്പ് തയ്യാറാക്കാനായിട്ട് വെളുത്തുള്ളി, ക്യാരറ്റ്, സവാള, Beans എന്നിവയാണ് എടുത്തത്. ഇതെല്ലാം നന്നായിട്ട് കഴുകിയതിന് ശേഷം അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് Butter ഇട്ട് കൊടുക്കാം.
Butter നന്നായിട്ട് മെൽറ്റ് ആയി കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം സവാള അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് Beans അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് പാകമായി വരുമ്പോൾ ഇതിലേക്ക് Carrot ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്കുള്ള ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്കുള്ള Cornflour ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ കോൺഫ്ലോറാണ് എടുത്തത്. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കണം. നമുക്കിതിലേക്കുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി ചേർത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കാം.
അപ്പം നമ്മുടെ soup തയ്യാറായി കഴിഞ്ഞു. ക്യാപ്സിക്കം നിറച്ചതും സൂപ്പും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.